Hello friends, welcome to another episode of ഒരു ഊണ്. Stay healthy. അപ്പോൾ ഇന്ന് നമുക്ക് ഊണിന് വേണ്ടിയിട്ട് 1 കിലോ വരാൽ മീനാണ് കിട്ടിയേക്കുന്നത്. പിന്നെ 1 കിലോ കരിമീൻ കൂടിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാം, വരാൽ മീൻ കറി എന്ന് പറയുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് കറിയാണ്. അത് മാത്രമല്ല, ഇന്നത്തെ special എന്ന് പറഞ്ഞാൽ നമ്മൾ തൃശ്ശൂർ സ്റ്റൈലിലാണ് വരാൽ മീൻ കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ സാധാരണ മീൻ കറിയിലും 1-2 ഇൻഗ്രീഡിയൻസ് ഇതിൽ വ്യത്യാസമായി വരുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ വരാൽ മീൻ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 2 തണ്ട് കറിവേപ്പിലയും 2 ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി അതിൻ്റെ മുകളിൽ നന്നായിട്ട് പുരട്ടി കൊടുക്കാം. ഒരു 10 മിനിറ്റോളം വെച്ചാൽ മതിയാവും. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് നമ്മുടെ കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ കറിക്ക് ആവശ്യമായിട്ട് ഒരു മൺചട്ടി അടുപ്പത്ത് വെക്കുക. ചൂടായതിനു ശേഷം 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 1 കപ്പോളം കുഞ്ഞുള്ളി അരിഞ്ഞത് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു 6 അല്ലി വെളുത്തുള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയും 10 പച്ചമുളക് ഞാൻ ചേർക്കുന്നുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കാം കേട്ടോ. ചെറുതായി ഒന്ന് കീറിയ പച്ചമുളക് വേണം ഇടാനായിട്ട്. ഇനി ഇതിലേക്ക് തേങ്ങാക്കൊത്താണ്, ഒരു 6-ഓ 7-ഓ അല്ലി തേങ്ങാക്കൊത്ത് ഞാൻ ഇടുന്നുണ്ട്. തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട. അപ്പോൾ ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് ലോ ഫ്ലെയിമിൽ വെക്കാം. മുളക് പൊടിയുടെ പച്ചമണം മാറുന്ന വരെയും ഒന്ന് ചെറുതായി ഒന്ന് വഴറ്റണം. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായി ഒരു ജാർ എടുക്കുക. ഇതിലേക്ക് 1 കപ്പോളം ചിരകിയ തേങ്ങ ചേർക്കാം. പിന്നെ ഒരു ഏലക്കായ തൊലിയോടുകൂടി തന്നെ ചേർക്കാം കേട്ടോ. പിന്നെ ഒരു ഗ്രാമ്പു, ചെറിയ കഷ്ണം കറുവപ്പട്ടയും 1/2 ടീസ്പൂൺ പെരിഞ്ജീരകവും 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 2.5 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും 2 കപ്പ് വെള്ളവും ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പേസ്റ്റാണ് നമ്മുടെ തൃശ്ശൂർ മീൻകറിയുടെ സീക്രട്ടായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റും ടേസ്റ്റും ഫ്ലേവറും തരുന്നത്. അപ്പോൾ നമുക്ക് ഈ പേസ്റ്റ് നമ്മുടെ ചട്ടിയിലേക്ക് ഒഴിക്കാം. ഇനി ഞാൻ ഈ ജാറൊന്ന് കഴുകിയിട്ട് ഒരു 2 പ്രാവശ്യം 2 കപ്പോളം വെള്ളം ചേർത്ത് ഞാനിതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇതേപോലെ ഒന്ന് ചുറ്റിച്ചൊഴിച്ചു കൊടുക്കുക. ഇനി ഒരു പ്രാവശ്യം കൂടി ഞാനത് നന്നായിട്ടൊന്ന് 1 കപ്പ് വെള്ളത്തിലൊന്നും കൂടി ഒന്ന് ജാറൊന്ന് കഴുകി ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പോളം വെള്ളം കൂടി ചേർത്ത് ഒരു പച്ചമാങ്ങ അരിഞ്ഞത് കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. വളരെ സ്ലോ ആയിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്. അതിനുശേഷം ഞാനിവിടെ ചെറിയൊരു ബോള് വാളൻപുളി എടുത്തിട്ടുണ്ട്. ആ വാളൻപുളി ഒരു അര കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് പിഴിഞ്ഞ് അരിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പച്ചമാങ്ങയും പുളിയും ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വരാൽ മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇപ്പോൾ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ മീൻ കഷ്ണങ്ങളെല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് സ്പൂൺ കൊണ്ട് തന്നെ പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇതേപോലെ എല്ലാ മീനുകളും മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം നമ്മൾ ഗ്രേവി റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി ഇത് നന്നായി തിളച്ച് വറ്റി വരണം. ഇതിൻ്റെ ഒരു വരാൽ മീനിൻ്റെ വേവെന്ന് പറഞ്ഞാൽ ഈ മാങ്ങയുടെ കഷ്ണം, ഈ പച്ചമാങ്ങയുടെ കഷ്ണം വേകുന്നതാണ് വരാൽ മീനിൻ്റെ വേവ്. അപ്പോൾ മാങ്ങ വെന്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് 2 കപ്പോളം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഇല്ലെങ്കിൽ ഒന്നാം പാല് നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി തിള വരണ്ട, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു ടൈമിൽ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതിൻ്റെ special പാർട്ടെന്ന് പറഞ്ഞാൽ ഉള്ളി മൂപ്പിച്ചിടണം. അതിനായി വേറൊരു പാൻ വയ്ക്കുക. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം 1 കപ്പോളം കുഞ്ഞുള്ളി ഇല്ലെങ്കിൽ സവാള കുഞ്ഞായി അരിഞ്ഞത് ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി ഒന്ന് വഴറ്റാം. ഇതിൽ കടുക് നമ്മൾ പൊട്ടിക്കുന്നില്ല, പക്ഷേ സവാള ഇല്ലെങ്കിൽ കുഞ്ഞുള്ളി 1 കപ്പോളം എടുക്കാം. ഞാനിതിപ്പോൾ പകുതി സവാളയും പകുതി കുഞ്ഞുള്ളിയാണ് എടുത്തേക്കുന്നത്. പിന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, അതായത് 1 ടേബിൾ സ്പൂണോളമെങ്കിലും മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതേപോലെ നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമ്മുടെ കറിയുടെ മുകളിലേക്ക് നമുക്ക് ഈ ഉള്ളി മൂപ്പിച്ചത് ഇടാം. ഇതൊരു പ്രത്യേക ഒരു special ആയിട്ടുള്ള ഒരു മീൻകറി തന്നെയാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇനി നമുക്കുള്ളത് കരിമീനാണ്. അപ്പോൾ കരിമീൻ ഞാനിപ്പോൾ മസാലയൊക്കെ മിക്സിയിൽ അരച്ചെടുത്തത് ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് തേക്കുകയാണ്. ഇതൊരു 10 to 15 minute വരെയെങ്കിലും മിനിമം ഒന്ന് വെക്കണം. നല്ലോണം വെളിച്ചെണ്ണയും നാരങ്ങാനീരും ഒക്കെ ചേർത്താണ്. അപ്പോൾ നമുക്ക് ഇത് പാനിലൊന്ന് ചൂടാക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് നമ്മുടെ ഈ കരിമീനൊന്ന് നല്ല രീതിയിലൊന്ന് മറിച്ചും തിരിച്ചും മൊരിച്ചെടുക്കാം കേട്ടോ. നല്ല ഫ്രൈ ആയിട്ട് തന്നെ എടുക്കാം.
ഇപ്പോൾ നമ്മുടെ കരിമീൻ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോറ് വിളമ്പാൻ സമയമായി. അങ്ങനെ ഒരു ഊണിന് ചൂട് ചോറിൻ്റെ കൂടെ വരാൽ മീൻകറി നല്ല മുളകൊക്കെ ഇട്ട് മാങ്ങയും പച്ചമാങ്ങയും ഒക്കെ ഇട്ട് നല്ല വരാൽ മീൻകറിയും കരിമീൻ ഫ്രൈയുമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ കോമ്പിനേഷനൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും share happiness, stay healthy and thanks for watching.